പെരിന്തൽമണ്ണ സംസ്ഥാന പാതയിൽ പൊതുമരാമത്ത് വകുപ്പ് മുറിച്ചിട്ട മരത്തടി ദിവസങ്ങൾ പിന്നിട്ടിട്ടും നീക്കാത്തതിനെ തുടർന്ന് പഞ്ചായത്ത് അംഗങ്ങളുടെ വേറിട്ട പ്രതിഷേധം. പഞ്ചായത്ത് പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ ജനപ്രതിനിധികൾ പൊതുമരാമത്ത് വകുപ്പ് സെക്ഷൻ ഓഫീസിലെത്തി മരത്തടി പൊതുമരാമത്ത് ഓഫീസിന്റെ മുറ്റത്ത് കൊണ്ടുവന്നിട്ടായിരുന്നു പ്രതിഷേധം. പെരിന്തൽമണ്ണ ചെർപ്പുളശ്ശേരി റോഡരികിൽ anamangad ടൗണിലാണ് മുറിച്ചിട്ട മരത്തിന്റെ ചില്ലകളും തടികളും 10 ദിവസത്തോളമായി റോഡിൽ കിടന്നത്. ഇത് വാഹനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ തടസ്സമാണ് സൃഷ്ടിച്ചത്. പലതവണ മരത്തടികൾ മാറ്റണമെന്ന് ആവശ്യപ്പെട്ടിട്ടും നടപടി ഉണ്ടാകാത്തതിനെ തുടർന്നാണ് ഇത്തരമൊരു പ്രതിഷേധത്തിലേക്ക് എത്താൻ കാരണമായതെന്ന് ആലിപ്പറമ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal പറഞ്ഞു. കഴിഞ്ഞ ആഴ്ചയാണ് ആലിപ്പറമ്പ് anamangad റോഡരികിൽ നിന്ന മരവും ചില്ലകളും വെട്ടിമാറ്റിയത്. റോഡരികിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങളും ചില്ലകളും പൊതുമരാമത്ത് വകുപ്പ് വെട്ടിമാറ്റുന്നത് പതിവാണ്. ഇത്തരത്തിൽ മുറിച്ചു മാറ്റിയിട്ടും നീക്കാത്ത മരങ്ങൾ ഒരു വർഷത്തിലേറെയായി ആലിമ്പറമ്പിൽ തന്നെ പല ഭാഗത്തായിട്ടുണ്ട്. എന്നാൽ ഇതിനൊന്നും നാട്ടുകാരോ പഞ്ചായത്തോ പരാതി നൽകിയിട്ടില്ല. കാരണം ഇത് യാത്രയോ മറ്റും കാര്യങ്ങൾക്കും തടസ്സമായിരുന്നില്ല. എന്നാൽ anamangad തിരക്കുള്ള ടൗണാണ്. കൂടാതെ സംസ്ഥാന പാതയിൽ പൊതുമരാമത്ത് വകുപ്പ് മരം മുറിച്ചിട്ടു. ഇത് കാരണം യാത്രക്കാർക്കടക്കം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നതായിട്ട് പഞ്ചായത്ത് പ്രസിഡന്റ് KT Afsal പറഞ്ഞു. വ്യാപാര സ്ഥാപനങ്ങൾ തുറക്കാൻ പറ്റാതെയായി. സമീപത്ത് തന്നെ ഓട്ടോറിക്ഷ സ്റ്റാൻഡുണ്ട്. ഇവിടെ ഓട്ടോറിക്ഷ ഒതുക്കാൻ കഴിയാതെയായി. ഇതോടെ പൊതുമരാമത്ത് ഓഫീസിൽ പരാതികളെത്തി. ആദ്യമൊക്കെ മരത്തടികൾ മാറ്റിത്തരാമെന്ന് പറഞ്ഞെങ്കിലും ഒരു നടപടിയും ഉണ്ടായില്ല. രണ്ടാഴ്ചയോളം മുറിച്ചിട്ട മരത്തടികൾ റോഡരികിൽ കിടന്നു. ഇത് വലിയ ബുദ്ധിമുട്ടാണ് സൃഷ്ടിച്ചത്. ഒടുവിൽ പഞ്ചായത്തിൽ നിന്നും പൊതുമരാമത്ത് ഓഫീസിൽ ബന്ധപ്പെട്ടു. എന്നാൽ തണുപ്പൻ പ്രതികരണമാണ് അധികാരികളിൽ നിന്ന് ലഭിച്ചത്. തുടർന്നാണ് നിലപാട് കടുപ്പിക്കാൻ പഞ്ചായത്ത് തീരുമാനമെടുത്തതെന്നും പ്രസിഡന്റ് പറഞ്ഞു. പൊതുമരാമത്ത് അധികൃതരുടെ തീരുമാനപ്രകാരം ലേലം വിളിച്ചാണ് മരം മുറിച്ചത്. പലതവണ ബന്ധപ്പെട്ടിട്ടും നോക്കാം എന്നായിരുന്നു പൊതുമരാമത്ത് അധികാരികളിൽ നിന്ന് ലഭിച്ച പ്രതികരണം. ഒടുവിൽ അത് നടക്കില്ലെന്നും ഉടൻ തന്നെ മരത്തടികൾ മാറ്റണമെന്നും അറിയിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയറോടാണ് സംസാരിച്ചത്. മരത്തടികൾ മാറ്റാത്ത പക്ഷം ഓഫീസിലേക്ക് വരുമെന്നും അറിയിച്ചു. എന്നാൽ നിങ്ങൾ ഓഫീസിലേക്ക് വന്നോളൂ എന്നായിരുന്നു അസിസ്റ്റന്റ് എഞ്ചിനീയറുടെ മറുപടി. തുടർന്ന് ഇന്നലെയാണ് ഈ ആവശ്യവുമായി പൊതുമരാമത്ത് വകുപ്പ് പെരിന്തൽമണ്ണ സെക്ഷൻ ഓഫീസിലെത്തിയത്. വൈസ് പ്രസിഡന്റും സ്ഥിരസമിതി അധ്യക്ഷരും ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും അടങ്ങിയ സംഘമാണ് ആവശ്യവുമായി എത്തിയതെന്നാണ് പ്രസിഡന്റ് പറയുന്നത്. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർ ഫീൽഡിലാണെന്ന മറുപടിയാണ് കിട്ടിയത്. ഇതേ തുടർന്ന് ഉദ്യോഗസ്ഥനെ കണ്ടേ മടങ്ങൂ എന്ന നിലപാടുമായി ഓഫീസിൽ കുത്തിയിരുന്നു. അദ്ദേഹത്തിന് വേണ്ടി വൈകുന്നേരം വരെ കാത്തുനിന്നു. പക്ഷേ അദ്ദേഹം ഓഫീസിലെത്തിയില്ല. മറ്റ് ജീവനക്കാർ ഓഫീസിൽ നിന്ന് പോയി. ഇതേ തുടർന്നാണ് പ്രതിഷേധ സൂചകമായി വൈകിട്ട് 6ഓടെ റോഡിലെ മരം ലോറിയിൽ ഓഫീസിന് മുന്നിലെത്തിച്ചത്. ഇക്കാര്യത്തിൽ പൊതുമരാമത്ത് വകുപ്പ് ഉദ്യോഗസ്ഥർ വളരെ ധാർഷ്ട്യത്തോടെയാണ് പെരുമാറിയത്. ഇന്ന് മറ്റൊരു പ്രദേശത്ത് പൊതുമരാമത്ത് വകുപ്പ് മരം മുറിച്ചിരുന്നു. എന്നാൽ അത് കൃത്യമായി എടുത്തു മാറ്റിയിട്ടുണ്ടെന്നും പ്രസിഡന്റ് പറഞ്ഞു.
വാഹനങ്ങൾക്കും വ്യാപാര സ്ഥാപനങ്ങൾക്കും വലിയ തടസ്സം സൃഷ്ടിച്ചതോടെ പലതവണ അധികൃതരോട് മരം നീക്കണമെന്ന് നാട്ടുകാരും വ്യാപാരികളും ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് പ്രസിഡന്റ് അധികൃതരെ വിളിച്ചിക്കാര്യം ആവശ്യപ്പെട്ടെങ്കിലും നിരുത്തരവാദപരമായ മറുപടിയാണ് പൊതുമരാമത്തിൽ നിന്ന് ലഭിച്ചത്. ഇതോടെയാണ് വേറിട്ട പ്രതിഷേധം അറിയിക്കാൻ പഞ്ചായത്ത് അംഗങ്ങൾ തീരുമാനിച്ചത്. അതേസമയം പൊതുമരാമത്ത് ഓഫീസിന് മുന്നിൽ കൊണ്ടുവന്നിട്ട മരത്തടികൾ നീക്കിയിട്ടുണ്ട്.